Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ലാസ്റ്റ് ഡേയിലെ മാർക്കറ്റ്? സി, എന്താണോ നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് ഡേയിൽ നമ്മൾ മാർക്കറ്റ് അനാലിസിസ് ആയിട്ട് പ്രീവിയസ് ഡേ പറഞ്ഞിട്ടുള്ളത് അതുപോലെ തന്നെയായിരുന്നു മാർക്കറ്റ്. ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു നിന്ന് ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു സിനാരിയോ ഓർമ്മയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആൻഡ് അഗെയിൻ അന്നത്തെ ദിവസം എൻ്റെ ട്രേഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അന്ന് നല്ലൊരു കോമഡി ട്രേഡായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഇൻ the sense താഴത്തേക്കുള്ളൊരു മൊമെൻറ്റം ഞാൻ നിങ്ങളടുത്ത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇൻഫാക്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ പിന്നെ സ്ട്രാറ്റജി വൈസും വന്നിട്ടുള്ള ട്രേഡ് തന്നെയായിരുന്നു. അത് നിങ്ങൾ ആരെങ്കിലും എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ആൻഡ് അതിനകത്ത് 110 പോയിന്റ്സ് കണ്ടതിന് ശേഷം ഞാനൊരു 90 പോയിന്റ്സിലേക്ക് റിവേഴ്സ് ആയ സമയത്ത് ഞാനത് എക്സിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. Exit in the sense, exit ചെയ്യുക ഇൻ the sense ഞാൻ എൻ്റെ മൈൻഡിൽ ഞാനത് എക്സിറ്റ് ആയിട്ടുണ്ട്. സോ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി ഒരു സ്റ്റോപ്പ് ലോസ് ഓർഡർ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മുകളിൽ ഓഫീസിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്, സ്റ്റുഡിയോയുടെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് മുകളിലായിരുന്നു. സോ ഞാൻ ആ ട്രേഡിൽ നിന്ന് എക്സിറ്റ് ഓർഡർ കൊടുത്തു. ബട്ട് ആക്ച്വലി ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത് എന്താ വെച്ചാൽ SL modification order ആയിരുന്നു. എന്തുകൊണ്ട് ഈ മോഡിഫിക്കേഷൻ ഓർഡർ വന്നു എന്ന് വെച്ചാൽ വൺസ് നമ്മൾ SL set ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് പോയിട്ട് മോഡിഫൈ ചെയ്തിട്ട് മാർക്കറ്റ് ക്ലിക്ക് ചെയ്തിട്ട് എക്സിറ്റ് ആവുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. ബട്ട് അന്ന് ആ ഒരു തിരക്കിലായത് കാരണം ഞാനത് മോഡിഫൈ എന്ന് കൊടുത്തു. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് എന്ന് കൊടുക്കാനായിട്ടുള്ളത് വിട്ടുപോയി. ആൻഡ് അതിനുശേഷം നേരെ ഞാൻ ഓർഡർ എക്സിക്യൂട്ടായി. സോ ഞാൻ എന്താ ചിന്തിച്ചതെന്ന് വെച്ചാൽ ആ ഓർഡർ എക്സിക്യൂട്ടായി പോയിട്ടുണ്ട് എന്നാണ് ആക്ച്വലി ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. ബട്ട് ഒരു 2-3 മണിക്കൂറിന് ശേഷം എനിക്കൊരു മെസ്സേജ് വന്നു. അതായത് അപ്സ്റ്റോക്സ് എന്നൊരു മെസ്സേജ് വന്നു. അതെ, നിങ്ങളുടെ ഓർഡർ ഈ ഒരു പ്രൈസിൽ എക്സിക്യൂട്ട് ആയിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ തുറന്നു നോക്കിയപ്പം ഞാൻ കിടക്കുന്നത് ലോസിലാണ്. ഓൾറെഡി നല്ലൊരു പ്രോഫിറ്റ് കണ്ട ഞാൻ ചെറിയൊരു ലോസിൽ, അതായത് ഞാൻ പിന്നെ വൺസ് മാർക്കറ്റിൻ്റെ ഡയറക്ഷനിലേക്ക് ഒന്ന് മൂവ് ആയപ്പം ഞാൻ SL ഒന്ന് ട്രയൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സോ ആക്ച്വൽ ലോസ് എനിക്ക് വന്നിട്ടില്ല. ബട്ട് എന്നാലും നല്ല ഒരു പ്രോഫിറ്റ്, അത്യാവശ്യം പിന്നെ 90 പോയിന്റ്സിൻ്റെ ഒരു പ്രോഫിറ്റ് കാണിച്ചിട്ട് അതിനെ ഞാൻ വീണ്ടും കൊണ്ടുപോയിട്ട് 40 പോയിന്റ് SL ഞാൻ ആ ഒരു ട്രേഡിനെ ക്ലോസ് ചെയ്യേണ്ടി വന്നു വെള്ളിയാഴ്ച ദിവസം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 12:30-ക്ക് ശേഷമൊക്കെയാണ് സംഭവം പിന്നെ മെസ്സേജ് ഞാൻ കാണുന്നത്. സോ അത് കഴിഞ്ഞിട്ട് മാർക്കറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഓപ്പർച്യൂണിറ്റി കാര്യങ്ങളൊന്നും അത് കഴിഞ്ഞിട്ട് മാർക്കറ്റിൽ വന്നിട്ടില്ല. ഇൻഫാക്ട് ഞാനത് പറഞ്ഞിട്ടുള്ളതുമാണ്. സോ നമ്മൾ പറഞ്ഞ ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലേക്ക് തന്നെ മാർക്കറ്റ് അഗെയിൻ തിരിച്ചു വരികയാണ്. ആൻഡ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ trading ഇൽ ഇതൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ചെറിയ മിസ്റ്റേക്കാണ് എൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. വളരെ ചെറിയ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ പ്രീവിയസ്ലി ഞാൻ വെച്ചത് ചെയ്തതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് വളരെ ചെറിയ മിസ്റ്റേക്കാണ്. എൻ്റെ സെറ്റപ്പ് എന്തായിരുന്നു, ആ സെറ്റപ്പിൽ ട്രേഡ് വന്നിട്ടുണ്ട്, അതിനകത്ത് പ്രോഫിറ്റ് കാണിച്ചിട്ടുണ്ട്. ബട്ട് എനിക്കത് എടുക്കാൻ പറ്റില്ല. മറ്റേ കൊച്ചു പറഞ്ഞ പോലെ ചിലരത് ശരിയാവും, ചിലരത് ശരിയാവില്ല, എൻ്റെത് ശരിയായില്ല എന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ. ആൻഡ് ചെറിയ മിസ്റ്റേക്ക് എന്ന് ഞാൻ പറയാൻ കാരണം ഇതിനു മുമ്പും ഇതിനേക്കാട്ടിലും വലിയ മിസ്റ്റേക്കുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. സിക്ക് പകരം PE എടുത്ത് വെച്ചിട്ട് ഒരു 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 പോയിന്റിലെത്തിയപ്പം ഓക്കെ ഇപ്പോൾ പ്രോഫിറ്റ് ആയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ചെന്ന് നോക്കിയപ്പോൾ കട്ട ലോസിലിരിക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ ഞാൻ CE എടുക്കേണ്ടതിന് പകരം PE ആണ് ഞാൻ ട്രേഡ് എടുത്ത് വെച്ചിട്ടുള്ളത്. സോ ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകളൊക്കെ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ വന്നിട്ടുണ്ട്. ആൻഡ് ഈ ഒരു മിസ്റ്റേക്ക് ആദ്യമായിട്ടാണ്. സോ പിന്നെ ഇനി ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റില്ല എന്ന് വിശ്വസിക്കാം. ആൻഡ് ആ ഒരു തിരക്കിലും കാര്യങ്ങളും, തിരക്കുന്ന സെൻസ് നമ്മൾ ആ ഒരു ട്രേഡിനെ നമ്മൾ പഞ്ച് ചെയ്തു, പിന്നെ നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് നോക്കുന്നില്ല. യൂഷ്വലി ഞാൻ അങ്ങനെ ചെയ്യാറ്, ഞാൻ എൻ്റെ പിന്നെ പിയാനലിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യാറില്ല. അങ്ങനെ ചെയ്യായിരുന്നു എന്നുണ്ടെങ്കിൽ മേ ബി എനിക്ക് രക്ഷപ്പെട്ടു പോകാൻ പറ്റിയേനെ. സോ അങ്ങനെയൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകളൊക്കെ ഇതിനകത്തുള്ളതാണ്. പിന്നെ നമുക്ക് ആശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മുടെ ഡയറക്ഷൻ എന്താണോ, നമ്മൾ എന്താണോ പ്രെഡിക്റ്റ് ചെയ്ത ഡയറക്ഷൻ, ആ ഒരു ഡയറക്ഷനിലേക്കാണ് മാർക്കറ്റ് പോയിട്ടുള്ളത്. മാർക്കറ്റിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഞാൻ പോയിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് സമാധാനിക്കുക എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ലൈവ് മാർക്കറ്റിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവൽ എന്താണോ അതിനകത്ത് ഞാൻ ടാർഗറ്റ് ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് ലൈവ് മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് ടാർഗറ്റ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് നമ്മുടെ പബ്ലിക് ഗ്രൂപ്പിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു പോയിന്റിലേക്ക് എത്തുമ്പോൾ ടാർഗറ്റിൽ എത്തിയിട്ടുണ്ട്, ഇനി നിങ്ങൾ എന്ത് ചെയ്തോ, SL-നെ കോസ്റ്റിലേക്ക് വെച്ചോ എന്നുള്ള മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് അവിടെ തന്നിട്ടുണ്ട്. സോ എന്തായാലും ലോസ് ഉണ്ടാക്കാണ്ട് അതിനകത്തുനിന്ന് പോകാൻ പറ്റിയിട്ടുണ്ടാവും. ഇൻഫാക്ട് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് പ്രോഫിറ്റും ഉണ്ടായിട്ടുണ്ടാവും. സോ ആ ഒരു ചെറിയ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാവും. ആൻഡ് ആ ട്രേഡ് ഞാൻ ഏറ്റവും ടോപ്പിൽ നിന്ന് തന്നെ ക്യാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ട്രേഡിൻ്റെ കാര്യമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് അഗെയിൻ ഇനി അടുത്ത വീക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന കേസ് തന്നെയാണ്. ഹിൻഡൻബർഗിൻ്റെ പുതിയ പിന്നെ ഇത് വന്നിട്ടുണ്ട്, റിപ്പോർട്ട് വന്നിട്ടുണ്ട്, ബോംബ് പൊട്ടിച്ചിട്ടുണ്ട്. ബോംബ് എന്ന് പറഞ്ഞാൽ പുതിയൊരു ബോംബൊന്നുമല്ല, പഴയ ബോംബിൻ്റെ ബാക്കിയായിട്ടുള്ള ബോംബ് തന്നെയാണ്. ബട്ട് ഇപ്രാവശ്യം വന്നിട്ടുള്ള അലിഗേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ സെബി ഒഫീഷ്യൽസിനൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള അലിഗേഷനാണ് വന്നിട്ടുള്ളത്. സെബി ചെയർപേഴ്സൺ വന്നിട്ട് പിന്നെ അദാനി ഗ്രൂപ്പിൽ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു എന്നും ആൻഡ് പ്രീവിയസ്ലി ഉള്ള റിപ്പോർട്ടിനെ ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല എന്നുള്ളതും ആ ഒരു രീതിയിലൊക്കെയാണ് പിന്നെ ഇപ്പോഴുള്ള അലിഗേഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ആൻഡ് ആ ഒരു സമയത്ത് സംഭവിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്ന റിപ്പോർട്ടുകളാണ്. ആ ഒരു സമയത്ത് പിന്നെ പുള്ളിക്കാരിയുടെ പേരിലുള്ള ഷെയർസിനെ എല്ലാം തന്നെ പുള്ളിക്കാരി ഹസ്ബൻഡിൻ്റെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്നും ഈ ഒരു അന്വേഷണം മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ, എൻക്വയറി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ട്രാപ്പ് ആവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള പിന്നെ ന്യൂസുകളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. സോ മൺഡേയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഓഫ് കോഴ്സ് ഒരു ഗ്യാപ് ഡൗൺ ഓപ്പൺ തരാനുള്ള സാധ്യതയുണ്ട്. ബട്ട് ഗ്യാപ് ഡൗൺ ഓപ്പൺ തന്നാൽ പോലും ഇവിടെ നമ്മുടെ മാർക്കറ്റിൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പ്രീവിയസ്ലി പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. നമ്മുടെ മാർക്കറ്റിന് ഇതുമായിട്ട് പ്രത്യേകിച്ച് യാതൊരു, അതായത് ഇൻ്റർനാഷണൽ സിനാരിയോസുമായിട്ട് പ്രത്യേകിച്ച് വലിയൊരു ഇതൊന്നുമില്ല, ബന്ധവും കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു കോറിലേഷനും കാര്യങ്ങളൊന്നും ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ മാർക്കറ്റ് ഫോളോ ചെയ്യുന്നില്ല. നമ്മളുടെ മാർക്കറ്റിനായിട്ട് ഒരു ട്രാക്ക് ഉണ്ട്, ആ ഒരു ട്രാക്കിൽ നമ്മളുടെ മാർക്കറ്റ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന കാര്യം. ആൻഡ് അതിനകത്ത് സംഭവിക്കാൻ പോകുന്ന എനിക്ക് തോന്നുന്ന കേസ് എന്താണെന്ന് വെച്ചാൽ in fact market gap down ആണ് ഓപ്പൺ ആവുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ തോന്നൽ മാത്രമാണ് കേട്ടോ, പ്രീവിയസ്ലി കഴിഞ്ഞു പോയിട്ടുള്ള മാർക്കറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു പിന്നെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. മാർക്കറ്റ് ഒന്ന് ഷാർപ്പായിട്ട് അവിടെ നിന്ന് ഒരു പുൾ ബാക്ക്, മുകളിലേക്കുള്ള ഒരു പുൾ ബാക്ക് തരാനുള്ള സാധ്യതയുണ്ട്. ഗ്യാപ് ഡൗൺ ഓപ്പൺ ആവാനുള്ള സാധ്യത അവിടെ ഹൈ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും മാർക്കറ്റ് ഒരു പുൾ ബാക്ക് തരാനുള്ള സാധ്യത അവിടെയുണ്ട്. ഗ്യാപ് ഡൗൺ ഓപ്പൺ ആവാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അറിയില്ല. ഒന്നാമത്തെ കാര്യം ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ US market close ആയതിനു ശേഷമാണ് ഈ ഒരു ഹിൻഡൻബർഗിൻ്റെ ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. സോ പിന്നെ എസ് അങ്ങനെയാണ് വന്നിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ പിന്നെ എത്രത്തോളം ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ഗ്യാപ് ഡൗൺ ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. അതിന് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ let it be. നമ്മളെ സംബന്ധിച്ച് ട്രേഡേഴ്സാണ്. ഒരു പോയിന്റിൻ്റെ താഴെ മാർക്കറ്റ് പിന്നെ നമുക്ക് നെഗറ്റീവാണ്, ഒരു പോയിന്റിൻ്റെ മുകളിൽ മാർക്കറ്റ് നമുക്ക് പോസിറ്റീവാണ്. എല്ലാ ദിവസവും മാർക്കറ്റ് ലൈവ് അനാലിസിസൊക്കെ ഞാൻ പറയുന്ന കാര്യം ഇത് തന്നെയാണ്. ഈ ഒരു ലെവലിൻ്റെ താഴെ പോസിറ്റീവ്, ഈ ഒരു ലെവലിൻ്റെ മുകളിൽ പിന്നെ നെഗറ്റീവ് പോസിറ്റീവ് എന്നുള്ള രീതിയിൽ തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചതൊന്നും ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂസായിട്ട് വരുന്നില്ല. ആൻഡ് ഇൻഫാക്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അദാനി ഗ്രൂപ്പിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ അദാനി ഗ്രൂപ്പിലാണെന്നുണ്ടെങ്കിലും പിന്നെ ഓവറായിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യാണ്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം. ആൻഡ് അദാനി ഗ്രൂപ്പിൽ തെരഞ്ഞു പിടിച്ച് സെല്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം വലിയ പ്രശ്നം ഉണ്ടാവില്ല. പ്രീവിയസ്ലി ഉണ്ടായിട്ടുള്ളൊരു കേസ് എന്താ വെച്ചാൽ സെബിയുടെ ഭാഗത്തുള്ള നോട്ടീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെ നിങ്ങൾ അദാനി ഗ്രൂപ്പിൽ ഇങ്ങനെ ഷോർട്ട് പൊസിഷൻസ് ഉണ്ടാക്കി, എനിക്കൊന്നും എന്നുള്ള അല്ല പറയുന്നത്, എൻ്റെ ആ ഒരു ചെറിയ ലോട്ടൊന്നും വെച്ചിട്ട് എനിക്ക് നോട്ടീസും കാര്യങ്ങളോ അല്ലെങ്കിൽ പിന്നെ ഇപ്പം എന്താ പറയുക ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളുടെ പിന്നെ ഹിൻഡാൽക്കോൻ്റെ കേസിൽ നിങ്ങൾ ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടില്ല. ഹിൻഡാൽക്കോ അങ്ങനെയായി ഇങ്ങനെയായി, ഹിൻഡാൽക്കോനെ വിൽക്കാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കഥകളൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ, ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ അത് പിന്നെ ഇപ്പോൾ പറഞ്ഞു വന്ന കേസ് എന്താ വെച്ചാൽ വലിയ ഫണ്ട് വെച്ചിട്ട് ഇതിനകത്ത് ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആൾക്കാർക്ക് പ്രീവിയസ്ലി നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നു സെബിയുടെ ഭാഗത്തുനിന്ന്. എങ്ങനെ നിങ്ങൾക്ക് ഇതിനകത്തുള്ളൊരു ന്യൂസ് അറിയാൻ പറ്റി, പിന്നെ എന്തുകൊണ്ട് നിങ്ങളിതിനെ ഷോർട്ട് സെല്ല് ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു കാരണം കാണിക്കൽ നോട്ടീസ് തരണം എന്നുള്ള രീതിയിലൊക്കെ ന്യൂസും കാരണങ്ങളൊക്കെ വന്ന് പിന്നെ നോട്ടീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അഗ്രസീവായിട്ട് ഷോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക്. സോ ഇപ്രാവശ്യം അങ്ങനത്തെ സീനും കാര്യങ്ങളൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. കാരണം ഓൾറെഡി മാർക്കറ്റ് ഓപ്പൺ ആവുന്നതിന് മുമ്പ് തന്നെ ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്നും വരാൻ പോകുന്ന ന്യൂസ് അല്ല അത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓവർ അഗ്രസീവായിട്ട് ആ ഭാഗത്തേക്ക് പോകുന്നില്ല. And again when it comes to gap down, gap down വന്നു കഴിഞ്ഞാൽ ഒരു പുള്ളുണ്ടാവും എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന, നിങ്ങൾ എല്ലാവരും stock market റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകൾ കാണുന്ന ആൾക്കാരാണ്. സി, എന്താണ് നിങ്ങൾക്ക് വരുന്ന പിന്നെ ആഡുകൾ, യൂട്യൂബിൽ നിങ്ങൾക്ക് വരുന്ന ആഡ് എന്താണ്? നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒന്ന് ഫസ്റ്റ് തിങ്, ഇപ്പോൾ എനിക്ക് വരുന്ന ആഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നിങ്ങൾക്ക് പിന്നെ കമ്പനിയിൽ നിന്ന് ഫ്രീ ആയിട്ട് ബോണസ് കിട്ടിയോ? കിട്ടിയിട്ടില്ല. കൊട്ടക് മഹീന്ദ്രയിൽ trading ബ്രോക്കറേജ് ഫ്രീ ആണ്. ഇതാണ് ഒന്നാമത്തെ ആഡ് അല്ലേ? എന്ത് ചെയ്താലും കൊട്ടക് മഹീന്ദ്രയിൽ ഫ്രീ ആണ്. ഇതാണ് ഒന്നാമത്തെ ആഡ് വരാൻ പോകുന്നത്. സി, അതിനകത്തും പല കാര്യങ്ങളുണ്ട് കേട്ടോ. സി, ഞാനിതിനകത്ത് ഫ്രീ ആണെന്ന് പറഞ്ഞിട്ട് നാളെ തന്നെ പോയിട്ട് അതിനകത്ത് ട്രേഡ് അക്കൗണ്ട് ഓപ്പൺ ആക്കുക എന്നുള്ള രീതിയിലല്ല, അതിനകത്തും ഒരുപാട് കാര്യങ്ങൾ വേറെ വരാൻ പോകുന്നുണ്ട്. ആൻഡ് രണ്ടാമത്തെ പിന്നെ പരസ്യം നിങ്ങൾ കാണുന്നത് എന്താണ്? മ്യൂച്വൽ ഫണ്ട് സഹി ഹേ അല്ലേ? സോ ഈ മ്യൂച്വൽ ഫണ്ട് സഹി ഹേ എന്നുള്ള ഈ ഒരു മെസ്സേജ് കൊണ്ടാണ് എന്ത് സംഭവിച്ചിട്ടുള്ളത്? ബാങ്കുകളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ബാങ്കുകളിൽ ഡെപ്പോസിറ്റ് കുറവായിട്ട് വരുന്നു എന്നുള്ള രീതിയിൽ അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് RBI അടക്കം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ബാങ്കുകൾക്ക് ഡെപ്പോസിറ്റ് കുറവാണ് കിട്ടുന്നത് എന്നുള്ളത്. സോ ബാങ്കുകൾക്ക് ഡെപ്പോസിറ്റ് കുറവാണ് കിട്ടുന്നത് എന്ന് പറയുമ്പോൾ തന്നെ ഇതുമായിട്ട് കോറിലേറ്റ് ചെയ്ത് വായിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. കഴിഞ്ഞ മുമ്പത്തെ ദിവസം നമ്മുടെ പിന്നെ RBI governor meeting ഉണ്ടായിരുന്നു. സോ ഇതൊന്നും ഞാൻ എൻ്റെ ടു ബി ഫ്രാങ്ക് ക്ലിയർ ആയിട്ട് ഇപ്പം നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്നെ കേൾക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എനിക്ക് ഒരുപാട് കാര്യങ്ങളിൽ അറിവുകളുള്ള ആളൊന്നുമല്ല ഞാൻ. പിന്നെ പഠിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഈച്ച് ആൻഡ് എവറി ഡേ പുതിയ കാര്യങ്ങൾ ഇങ്ങനെ പഠിക്കാനായിട്ട്, എന്താണോ ഞാനിരിക്കുന്ന ഒരു പ്രൊഫഷൻ, ആ ഒരു പ്രൊഫഷനിൽ മാസ്റ്റർ ആവാൻ വേണ്ടി പുതിയ കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ അതിനകത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് പിന്നെ കൂട്ടി വായിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്, RBI governor interest റേറ്റിൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടിയിട്ടില്ല. സോ ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സി ഒന്നാമത്തെ കേസ് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ബാങ്കുകളിൽ വരുന്ന ഡെപ്പോസിറ്റ് കുറവാണെന്ന് പറയുന്നു. ആ ഒരു പോയിന്റിൽ ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടുക കൂടി ചെയ്തു കഴിഞ്ഞാൽ ബാങ്കുകൾക്കുള്ള വരുമാനം കുറയും എന്നുള്ളതാണ് സിമ്പിളായിട്ടുള്ള ഫണ്ട. സോ ബാങ്കുകൾക്കുള്ള വരുമാനം കുറയുന്ന അതേ ഒരു സമയത്ത് തന്നെ കോർപ്പറേറ്റുകൾക്കുള്ള വരുമാനവും ഇതിനകത്ത് കുറയുകയാണ്, അല്ലേ? നിങ്ങളൊന്ന് കൂട്ടി വായിച്ചു നോക്കിയേ. And at the same time ഈ ഒരു കേസ് കൂടി ഇവിടെയുണ്ട്. ഏത് കേസാണ്? മ്യൂച്വൽ ഫണ്ട് സൈ എന്നുള്ളൊരു കേസ് കൂടിയുണ്ട്. സോ ആളുകളെല്ലാം തന്നെ ബാങ്കിനെ ഒഴിവാക്കിയിട്ട് നേരെ ഇപ്പം മ്യൂച്വൽ ഫണ്ടിലേക്ക് ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഞാൻ പറയുന്നു എന്ന് വെച്ചാൽ, പ്രീവിയസ്ലി ഉള്ള ഗ്യാപ് ഡൗൺ മാർക്കറ്റുകളുടെ എല്ലാത്തിൻ്റെയും എക്സാമ്പിൾസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ മുമ്പ് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സോ ഗ്യാപ് ഡൗൺ ഓപ്പൺ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ മ്യൂച്വൽ ഫണ്ടുകളുടെ അല്ലെങ്കിൽ LIC പോലെയുള്ള സ്ഥാപനങ്ങളുടെ ഒരു ബൾക്ക് ബൈയിങ് ലോവർ ലെവലിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്. സോ അതേ ഒരു ആക്ടിവിറ്റി ഉണ്ടാവാനുള്ള സാധ്യതയും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇൻഫാക്ട് ഫ്ലാറ്റ് ഓപ്പൺ ആണ് നമുക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ nifty ആണെന്നുണ്ടെങ്കിലും bank nifty ആണെന്നുണ്ടെങ്കിലും പ്രോപ്പർ ആയിട്ടുള്ള ഒരു പൊസിഷനിലാണ് കഴിഞ്ഞ ദിവസം ട്രേഡ് ചെയ്തിട്ടുള്ളത്. പ്രോപ്പറായിട്ട് നല്ല ഒരു പിന്നെ റേഞ്ച് മാർക്കറ്റിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇൻ എനി ചാൻസ് നമുക്ക് ഫ്ലാറ്റ് ഓപ്പൺ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലാസ്റ്റിംഗ് ഡേ ആയിട്ടോ അല്ലെങ്കിൽ ബ്ലാസ്റ്റിംഗ് വീക്ക് ആയിട്ടോ ഈ ഒരു ദിവസം മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഇൻഡെക്സ് ആണെന്നുണ്ടെങ്കിലും സൂപ്പർ സ്ട്രോങ് ക്ലോസും കാര്യങ്ങളൊക്കെയാണ് തന്നിട്ടുള്ളത്. സോ ആ ഒരു ലെവലിൻ്റെ മുകളിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വീണ്ടും കുറച്ച് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. 24,400 എന്നുള്ള ലെവലിൻ്റെ മുകളിലായിട്ട് മാർക്കറ്റ് ക്ലോസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, 400 440 ആ റേഞ്ചിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ സിനാരിയോസ് ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക. എന്തൊക്കെ സിനാരിയോസ് ഉണ്ടെന്നുണ്ടെങ്കിലും മാർക്കറ്റിൽ അതൊരു വീക്ക്നെസ് ആയിട്ടുണ്ടാവില്ല. കാരണം അവിടെ ഷോർട്ട് കവറിങ്ങുള്ള സാധ്യതയുണ്ട്. And at the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 24,340 340 3, yes, 340 320 ആ ഒരു റേഞ്ചിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്തൊക്കെ പോസിറ്റീവ് ന്യൂസ് ഉണ്ടായിട്ടും കാര്യമില്ല, അവിടെ ഷാർപ്പായിട്ടുള്ള ഒരു പിന്നെ കവറിങ് ഉണ്ടാവാനുള്ള സാധ്യത അവിടെയുണ്ട്. സോ ഈ ഒരു രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടാവണം. ഇതാണ് നമ്മളെ സംബന്ധിച്ച് ബ്രോഡർ ലെവലായിട്ട് നമ്മളുടെ കയ്യിലുള്ളത് എന്നുള്ളതാണ്. സോ നമുക്ക് എന്തായാലും ചാർട്ടിലേക്ക് പോകാം. വീക്ക്ലി അനാലിസിസും ആൻഡ് അതുപോലെ തന്നെ ഡെയിലി അനാലിസിസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചെയ്യാം. നാളത്തേക്കുള്ള intraday ലെവൽസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്.
ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിൻ്റെ ചാർട്ടിലാണ്. നമുക്ക് ആദ്യം ഈ ലെവൽസിനെയൊക്കെ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകാം. സോ വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് അത്യാവശ്യം നല്ല ഒരു ബുള്ളിഷ് ക്യാൻഡിൽ തന്നെയാണ്. മാർക്കറ്റ് ഓൾമോസ്റ്റ് ഈ ഒരു ലെവൽ വരെ ടച്ച് ചെയ്യുന്നു. ആൻഡ് അതിനുശേഷം അതായത് പിന്നെ നമ്മളെ സംബന്ധിച്ച് ബ്രോഡർ ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് ബാങ്ക് nifty യിൽ 49,800 എന്നുള്ള പോയിന്റാണ്. 49,800 എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ പ്രോപ്പറായിട്ട് സപ്പോർട്ടായിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 49,840 to 49,787 50 എന്നുള്ള ഈ ഒരു റേഞ്ചാണ്. സോ ഈ ഒരു റേഞ്ചിൻ്റെ താഴെ മാർക്കറ്റിൽ പ്രോപ്പർ ക്ലോസിങ് കിട്ടിയാൽ മാത്രമേ ഫെർദർ ഡൗൺ മൂവ് താഴത്തേക്ക് ഉണ്ടാവുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, 800 ആണ് നമ്മൾ പറയുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും അവിടെ ലാസ്റ്റ് ബൈയിങ് വന്നിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് 750 ആ ഒരു റേഞ്ചിലാണ്. ഞാൻ ഡെയിലി ടൈം intraday ലെവലിലേക്ക് പോകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ ഈ ഒരു ലെവലിൽ നിന്ന് മാർക്കറ്റ് എന്തായിട്ടുണ്ട്, ഷാർപ്പായിട്ടുള്ളൊരു ബൈയിങ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഒരു പ്രോപ്പർ സ്ട്രോങ് ക്യാൻഡിലായിട്ട് നമുക്കിവിടെ ക്ലോസ് കാണാൻ പറ്റുന്നുണ്ട്. ഇൻഫാക്ട് നാളെ വരാൻ പോകുന്ന ന്യൂസ് എന്ത് തന്നെ ആണെന്നുണ്ടെങ്കിലും നമുക്കൊരു വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിൽ കാണാൻ പറ്റുന്ന സിനാരിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു പിന്നെ ക്യാൻഡിലാണെന്നുള്ളതാണ്. സോ ഇങ്ങനെയുള്ള ക്യാൻഡിലാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മാർക്കറ്റിലൊരു കറക്ഷൻ മൂവ് ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം, അതായത് മാർക്കറ്റ് ഒരു ഒന്ന് മാർക്കറ്റ് ഒന്ന് മുകളിലേക്ക് പുള്ളായതിനു ശേഷം ഇങ്ങനെയുള്ളൊരു ക്യാൻഡിൽ ഉണ്ടായി കഴിഞ്ഞാൽ ആ ഒരു ലോയിനെ മാർക്കറ്റ് പ്രൊട്ടക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിലൊരു ഫ്രഷ് ബൈയിങ് മൂവ് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ എഗെയിൻ മാർക്കറ്റിൽ താഴത്തേക്കുള്ളൊരു കറക്ഷൻ ഉണ്ടായതിനു ശേഷം ഇങ്ങനെയുള്ളൊരു ക്യാൻഡിൽ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലോയിനെ മാർക്കറ്റ് പ്രൊട്ടക്ട് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ ഒരു അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ് ഉണ്ടാവാറുണ്ട്. എഗെയിൻ സെയിം സ്റ്റോറിയാണ് ഇവിടെയും വന്നിട്ടുള്ളത്. എഗെയിൻ സെയിം സ്റ്റോറിയാണ്. ഇത് ലാസ്റ്റ് ക്യാൻഡിൽ അല്ല എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ, ബട്ട് സ്റ്റോറി സെയിം തന്നെയാണ് ഇവിടെയൊക്കെ വന്നിട്ടുള്ളത്. സോ എഗെയിൻ നമ്മൾ ഇവിടെ പ്രീവിയസ് ചാർട്ടിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയും നമുക്ക് കാണാൻ പറ്റുന്നത് സെയിം സ്റ്റോറിയാണ്. മാർക്കറ്റിൽ മുകളിലേക്ക് ഒരു മൂവ് ഉണ്ടായി, ഇവിടെ വന്നിട്ടൊരു ക്യാൻഡിൽ ഉണ്ടായി, ഈ ഒരു ലോയിനെ മാർക്കറ്റ് പ്രൊട്ടക്ട് ചെയ്തു, മാർക്കറ്റിൽ അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ഐദർ മാർക്കറ്റിലൊരു ട്രെൻഡിങ് മൂവിനുള്ള പോസിബിലിറ്റി അവിടെ ഉണ്ടെന്നുള്ളതാണ്. സോ മാർക്കറ്റ് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫാക്ട് നമുക്ക് താഴത്തേക്കുള്ളൊരു മൂവ് നമുക്കവിടെ കാണാൻ സാധ്യതയുണ്ട്. കാരണം ഒരു ഇൻവെർട്ട് ഹാമർ ക്യാൻഡിലൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ ഹാമർ ക്യാൻഡിൽ താഴേക്കായിട്ട് നല്ല രീതിയിലുള്ള പിന്നെ പൊസിഷൻസ് ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് എന്തുണ്ടാവാൻ സാധ്യതയുണ്ട്, താഴത്തേക്കുള്ള ഒരു ഷാർപ്പ് മൂവ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ഏതൊരു ഡയറക്ഷനിലേക്കാണെന്നുണ്ടെങ്കിലും ഷാർപ്പ് മൂവുകൾ നമുക്ക് അടുത്തൊരാഴ്ചയിലേക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ എന്തുകൊണ്ട് അടുത്ത ആഴ്ചയിലേക്ക് ഞാൻ പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമ്മൾ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റും.
ഇവിടെ ഈ ഒരു ക്യാൻഡിൽ ഉണ്ടായതിനു ശേഷം മാർക്കറ്റിൽ പ്രത്യേകിച്ച് വലിയ മൂവ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയാണ് മാർക്കറ്റ് നിന്ന് ട്രേഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ ഒരു ക്യാൻഡിലെ ഹൈ, ഈ ഒരു ക്യാൻഡിലെ ലോ. സോ ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് മാർക്കറ്റ് നിന്ന് ട്രേഡ് ചെയ്തിട്ടുള്ളത്. സോ ഇതിന് മുമ്പ് എവിടെയാണ് ഇങ്ങനെയുള്ളൊരു സിനാരിയോ ഉണ്ടായിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഈ ഒരു ക്യാൻഡിൽ ഇവിടെ റേഞ്ച് ആയിരുന്നു. അതിനുശേഷം മാർക്കറ്റിൽ ഷാർപ്പായിട്ടുള്ളൊരു മൂവ് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. എഗെയിൻ ഇവിടെ റേഞ്ച് മാർക്കറ്റ് ഉണ്ടായി, അതിനുശേഷം താഴത്തേക്ക് മാർക്കറ്റ് ഷാർപ്പായിട്ടുള്ളൊരു മൂവ് നമുക്ക് കാണിച്ചു. എഗെയിൻ ഇതിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് റേഞ്ച് ഉണ്ടായി, അതിനുശേഷം മാർക്കറ്റ് ഷാർപ്പായിട്ടുള്ളൊരു മൂവ് മാർക്കറ്റ് കാണിച്ചിട്ടുണ്ട്. എഗെയിൻ പ്രീവിയസ്ലിയുള്ള കംപ്ലീറ്റ് എക്സാമ്പിളിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും എഗെയിൻ സെയിം സ്റ്റോറിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എല്ലായിടത്തും ഇതേ സെയിം സ്റ്റോറിയാണുള്ളത്. സോ എഗെയിൻ ഈ ഒരു സ്റ്റോറി റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യതയും ആസ് പെർ ചാർട്ട് നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. Again weekly daily time frame ചാർട്ടിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് സ്റ്റക്കായി നിൽക്കുന്നതായിട്ടാണ്. ആൻഡ് ആ ഒരു റേഞ്ചിൻ്റെ ലോവർ ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് ഈ ഒരു ലെവലിലൊക്കെയാണ്. ഞാൻ 15 മിനിറ്റിലേക്ക് നമുക്കൊന്ന് സ്വിച്ച് ചെയ്യാം. 15 മിനിറ്റിൽ ഞാൻ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ കാണിച്ചു തരാം. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ 800 എന്ന് പറഞ്ഞ പോയിന്റ് ഇതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പിന്നെ 800 to 750 എന്നുള്ള പോയിന്റിൻ്റെ ലോജിക്കാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്. സോ ഇവിടെ 49,800 എന്ന് പറഞ്ഞ പോയിന്റ് ഇതാണ്. ആൻഡ് ഈ ഒരു പോയിന്റിലാണ് 700 എന്നുള്ള ലെവൽ വരുന്നത്. 750 എന്തുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പോയിന്റിലൊക്കെ ആവറേജ് ക്ലോസിംഗ് വന്നിട്ടുള്ളത് 750 ആ ഒരു റേഞ്ചിൻ്റെ മുകളിലായിട്ടാണ്. സോ ഈ ഒരു ലെവലിൽ നിന്നൊക്കെയാണ് ഫ്രഷ് ബൈയിങ് മാർക്കറ്റിൽ വന്നിട്ടുള്ളത്. സോ 800-നും 750-ക്കൊക്കെ താഴെയായിട്ട് മാർക്കറ്റിന് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫെർദർ ആയിട്ടുള്ള ഷാർപ്പ് ഡൗൺ മൂവുകൾ നമുക്കിവിടെ ട്രിഗർ ചെയ്ത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് നാളെ തന്നെ ഉണ്ടായിക്കൊള്ളണം എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, ബട്ട് ഇവിടെ ഒരു മൂവിലുള്ള പോസിബിലിറ്റി അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇനി nifty യിലേക്ക് തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ, nifty വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ സെയിം സ്റ്റോറിയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. nifty പക്ഷേ ഇവിടെ nifty യുടെ കേസിൽ എനിക്കൊരൊറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ. nifty ഹെൽത്തി ആയിട്ടുള്ള ഒരു കറക്ഷൻ കാണിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഫാക്ട് നമ്മൾ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കറക്ഷനോ കാര്യങ്ങളോ കാണിച്ചായിട്ട് നമുക്ക് കാണാൻ പറ്റും. ബട്ട് ഇവിടെ നമ്മൾ പ്രീവിയസ്ലിയുള്ള എക്സാമ്പിൾസ് വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ മാർക്കറ്റിലെ ഹൈയിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇപ്പം ഇവിടുന്ന് മാർക്കറ്റ് ഈ ഒരു പോയിന്റിൽ നിന്ന് മാർക്കറ്റ് ഈ ഒരു ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോയി നല്ലൊരു ഹെൽത്തി കറക്ഷൻ മാർക്കറ്റ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. എഗെയിൻ മാർക്കറ്റ് മുകളിലേക്ക് പോയി ഇവിടെ എത്തിയിട്ട് എഗെയിൻ മാർക്കറ്റ് ഒരു ഹെൽത്തി കറക്ഷൻ കാണിച്ചിട്ടുണ്ട്. എഗെയിൻ ഓൾ ടൈം ഹൈ ഉണ്ടാക്കിയിട്ട് എഗെയിൻ ഒരു ഹെൽത്തി കറക്ഷൻ മാർക്കറ്റ് കാണിച്ചിട്ടുണ്ട്. ബട്ട് ഇവിടുന്ന് മാർക്കറ്റ് ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തതിന് ശേഷം ഇവിടുന്ന് മാർക്കറ്റ് ഒരു ഹെൽത്തി കറക്ഷൻ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഇതൊരു ഹെൽത്തി കറക്ഷൻ അല്ലേ, ഇതിനെ നിങ്ങൾ എടുക്കൂലേ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെ ഞാൻ പ്രത്യേകിച്ച് മൈൻഡ് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാ ഒരു എക്സിറ്റ് പോളും അതുപോലെ തന്നെ ഇലക്ഷൻ റിസൾട്ടും വന്നിട്ടുള്ള ആ ഒരു സമയത്തെ ക്യാൻഡിലാണ്, ഇത് ഇവൻ ക്യാൻഡിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെ പ്രത്യേകിച്ച് കൗണ്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. സോ ഇവിടെ നമുക്ക് പിന്നെ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് കാണാൻ പറ്റുന്നത് എഗെയിൻ പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുള്ളത് പോലത്തെ ഒരു ക്യാൻഡിൽ തന്നെ ആണെങ്കിൽ പോലും നമുക്കിവിടെ ഒരു ഹെൽത്തി കറക്ഷൻ്റെ പെൻഡിങ് nifty യിലുണ്ട് എന്നുള്ളതാണ്. And again daily time frame ചാർട്ടിലേക്ക് നമ്മൾ തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ സെയിം സ്റ്റോറി തന്നെയാണ് ഇവിടെയും ഉള്ളത്. ഇവിടെയും മാർക്കറ്റ് നിൽക്കുന്നത് ഓൾമോസ്റ്റ് റേഞ്ച് തന്നെയാണ്. In fact 15 minute time frame ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിലാണെന്നുണ്ടെങ്കിലും ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിലും നല്ല ഇൻട്രസ്റ്റിംഗ് സിനാരിയോസ് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് നല്ല ഒരു റേഞ്ചിൽ തന്നെയാണ് nifty ആണെന്നുണ്ടെങ്കിലും bank nifty ആണെന്നുണ്ടെങ്കിലും ക്ലോസ് ചെയ്തിട്ടുള്ളത്. സോ എഗെയിൻ നമ്മൾ താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞതുപോലെ തന്നെ 24,000 എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചൊരു ബ്രോഡർ ലെവലായിട്ട് വരാൻ പോകുന്നത്. ഇതാണ് നമ്മളുടെ ബേസ് ലെവലായിട്ട് വരാൻ പോകുന്നത്. സി 24,000 എന്ന് പറയുമ്പോൾ തന്നെ 23,950 എന്നുള്ള റേഞ്ചിനെ നമ്മൾ എടുക്കേണ്ടതുണ്ട്. സി ആ ഒരു വിക്കും കാര്യങ്ങളൊക്കെ വരുന്ന ആ ഒരു ലെവലിൻ്റെ താഴെയായിട്ടായിരിക്കും മാർക്കറ്റിൽ ഷാർപ്പായിട്ടുള്ള ഡൗൺ മൂവുകൾ ഉണ്ടാവുക. ആൻഡ് നമ്മൾ നാളത്തേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നമ്മൾ തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നൊരു പോയിന്റ്, ഇവിടെ മാർക്കറ്റിൽ പ്രീവിയസ്ലി മാർക്കറ്റിൽ നല്ല രീതിയിൽ സപ്പോർട്ട് എടുത്തിട്ടുള്ള ഒരു പോയിന്റാണത്. സോ ഈ ഒരു സപ്പോർട്ട് പോയിന്റ് തൊട്ടടുത്താണ് മാർക്കറ്റുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ളത് 24,350 എന്നുള്ള റേഞ്ചിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അതിനകത്ത് നിങ്ങൾ പിന്നെ ഒരു ട്രേഡിനെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് പ്രത്യേകിച്ച് ഒരു അർത്ഥമൊന്നും ഉണ്ടാവില്ല എന്ന് പറയാൻ കാരണം, സോ 350 അല്ല 340 320 ആ റേഞ്ചാണ് ഞാൻ പറഞ്ഞത്. സോ ആ റേഞ്ച് വരാൻ പോകുന്നത് ഈ ഒരു ലെവലാണ്. സോ ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രേഡിനെ, അതായത് അപ്പർ സൈഡിലേക്കുള്ള ട്രേഡിനെ ഹോൾഡ് ചെയ്ത് വെക്കുന്നത് മണ്ടത്തരമായിരിക്കും എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ 24,400 എന്നുള്ളത് ഈ ഒരു ലെവലാണ്. ഈ ഒരു ലെവലിൽ നിന്നാണ് പിന്നെ ആക്ച്വൽ ഫോൾ ഉണ്ടായിട്ടുള്ളത്. സോ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഈ ഒരു ഫോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് ഈ ഒരു 24,400 എന്നുള്ള ലെവലിൻ്റെ താഴെയായിട്ടാണ്. ആ ഒരു ലെവലിൽ നിന്നാണ് താഴത്തേക്കുള്ള ഫോൾ വന്നിട്ടുള്ളത്. സോ ഫർദർ മാർക്കറ്റ് ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ എന്തൊക്കെ നെഗറ്റീവ് ന്യൂസുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ മാർക്കറ്റിനെ സംബന്ധിച്ച് പ്രത്യേകിച്ചൊരു വ്യത്യാസവും ഇതൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി മാർക്കറ്റ് ഷാർപ്പായിട്ട് കറക്റ്റ് ആവേണ്ടതായിരുന്നു, ആയിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിലും ഷാർപ്പായിട്ടുള്ളൊരു മൂവ് നമുക്ക് ഷോർട്ട് കവറിങ് മൂവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതിൻ്റെ ടാർഗറ്റായിട്ട് നമുക്ക് ഈ ഒരു ഗ്യാപ്പിനെയൊക്കെ ടാർഗറ്റ് ചെയ്യാൻ പറ്റും. ഒറ്റ ദിവസം കൊണ്ട് തന്നെ എത്തും എന്നുള്ളതല്ല, ബട്ട് ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് മൂവ് തരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടാർഗറ്റ് വരെ എത്തിയതിന് ശേഷം മാത്രമായിരിക്കും മാർക്കറ്റിൽ എഗെയിൻ ഒരു കറക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. കാരണം ഇതിന് ശേഷം ഇവിടെയാണ് മാർക്കറ്റിൻ്റെ അടുത്തൊരു സ്റ്റോപ്പായിട്ട് വരാൻ പോകുന്നത്. ആൻഡ് അഗെയിൻ ഇനി നാളത്തേക്കുള്ള അനാലിസിസിൽ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലെ അനാലിസിസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സോ ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു റേഞ്ചിലാണ് മാർക്കറ്റിൽ എന്തുണ്ടായിട്ടുള്ളത്, ലാസ്റ്റ് പോയിന്റ് ആയിട്ട് ഒരു ബൈയിങ് വന്നിട്ടുള്ളത്. അതായത് 24,320 എന്നുള്ള ഈ ഒരു ലെവലാണ് നമ്മളെ സംബന്ധിച്ച് നാളത്തേക്ക് intraday യിലേക്ക് ഞാൻ വാച്ച് ചെയ്യുന്ന point. And on the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 24,400 എന്നുള്ള ഈ ഒരു റേഞ്ചിനായിരിക്കും. സോ ഈ രണ്ട് റേഞ്ചിനാണ്, അതായത് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു റേഞ്ചിനെ തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. ഇനി എനി ചാൻസ് മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് ഈ ഒരു റേഞ്ചിൻ്റെ മുകളിലേക്കോ താഴത്തേക്കോ ആയിട്ട് ഷാർപ്പായിട്ടുള്ള മൂവുകൾ കാണാൻ സാധ്യതയുണ്ട്. What if മാർക്കറ്റിൽ ഗ്യാപ് ഡൗൺ ആണ് ഓപ്പൺ ഉണ്ടാവുന്നത്, ഹിൻഡൻബർഗിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഗ്യാപ് ഡൗൺ ആണ് മാർക്കറ്റിൽ ഓപ്പൺ ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിലോ, സി ഗ്യാപ് ഡൗൺ ആണ് മാർക്കറ്റിൽ ഓപ്പൺ ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 24,120 എന്നുള്ള ലെവലായിരിക്കും. 24,120-ൻ്റെ താഴെയുള്ള ഗ്യാപ് ഡൗൺ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റിൽ നെഗറ്റീവ് ഇമ്പാക്ട് തന്നെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. സോ 24,120-ക്ക് ശേഷം താഴെയുള്ള ഗ്യാപ് ഡൗൺ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഈ ഒരു ലെവലിനെയൊക്കെ വാച്ച് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ താഴെയുള്ള ഗ്യാപ് ഡൗൺ ഓപ്പൺ ആയിട്ട് ഇവിടെ റേഞ്ചോ കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് താഴത്തേക്ക് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് അതിനുശേഷം മാർക്കറ്റിൽ 920 എന്നുള്ള ഈ ഒരു റേഞ്ചിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു ലെവലിനെ എല്ലാം തന്നെ വാച്ച് ചെയ്യുക. അഗ്രസീവ് ആയിട്ടുള്ള ആക്ഷൻ മാർക്കറ്റിൽ നാളെ എടുക്കാണ്ടിരിക്കുക. മാർക്കറ്റിൽ 9:15-ന് തന്നെ ട്രേഡ് പഞ്ച് ചെയ്യുക എന്നുള്ള ആ ഒരു പരിപാടി നാളെ ചെയ്യാണ്ടിരിക്കുക. മാർക്കറ്റിനൊന്ന് കൂളാവാൻ ടൈം കൊടുക്കുക. ഇൻവെസ്റ്റേഴ്സ് എന്ത് രീതിയിലാണ് ചിന്തിക്കുന്നതെന്നുള്ള അറിയില്ല. സോ അതുകൊണ്ട് തന്നെ പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടൈം നിങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും സിമ്പിളായിട്ട് പറയാനുള്ള കാര്യം. സോ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് nifty യിൽ നമ്മൾ നാളത്തേക്ക് വേണ്ടി ശ്രദ്ധിക്കേണ്ടത്. ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ഓവർ അഗ്രസീവ് ആവാണ്ടിരിക്കുക. താഴത്തേക്കാണെന്നുണ്ടെങ്കിലും മുകളിലേക്കാണെന്നുണ്ടെങ്കിലും ഓവർ അഗ്രസീവ് ആവാണ്ടിരിക്കുക. കാരണം IV ഒക്കെ നല്ല രീതിയിൽ സ്പൈക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും മുമ്പ് നിങ്ങൾക്ക് ഓപ്ഷൻസിൽ SL കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഓവർ അഗ്രസീവായിട്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. എഗെയിൻ nifty ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത് പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുള്ള, അതായത് നമ്മൾ നേരത്തെ രാവിലെ പറഞ്ഞിട്ടുള്ള ആ ഒരു ലെവലിനെ തന്നെയാണ്. അതായത് 50,400 അല്ലെങ്കിൽ 430 എന്നുള്ള ഈ ഒരു ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. 400 എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. ഓക്കെ, 410 എന്നുള്ള ഈ ഒരു ലെവലിനാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 50,600 എന്നുള്ള ലെവലിനെ ആയിരിക്കും. സോ ഈ ഒരു രണ്ട് ലെവലിനെയാണ് ഞാൻ നാളത്തേക്ക് വേണ്ടി വാച്ച് ചെയ്യാൻ പോകുന്നത്. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്പൺ ആയിട്ട് ഈ ഒരു റേഞ്ചിൻ്റെ മുകളിലേക്കോ താഴത്തേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൂവ് നമുക്കവിടെ പെൻഡിങ് ആണ്. ആൻഡ് ഇൻഫാക്ട് മാർക്കറ്റിൽ ഗ്യാപ് ഡൗൺ ആണ് ഓപ്പൺ ഉണ്ടാവുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗ്യാപ് ഡൗൺ ആയിട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 50,100 എന്നുള്ള ഈ ഒരു ലെവലിനെ ആയിരിക്കും. 50,100-ൻ്റെ താഴെയുള്ള ഗ്യാപ് ഡൗൺ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ എഗെയിൻ മാർക്കറ്റ് നമുക്ക് 50,000 49,800 750 എന്നുള്ള ഈ ഒരു ലെവൽ വരെയൊക്കെ അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ എല്ലാം തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. സോ മാർക്കറ്റിൽ ഗ്യാപ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ താഴെയുള്ള ഗ്യാപ് ഡൗൺ ഒന്ന് നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, റേഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ 49,750 എന്നുള്ള ലെവലിൽ നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. സോ ഈ ഒരു ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് ഇനി എന്താണ് പിന്നെ ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ? സോ അതിനു മുമ്പ് നമ്മളുടെ nifty മിഡ് ക്യാപ്പിൻ്റെ എക്സ്പയറി ഉണ്ട് നാളെ. സോ മിഡ് ക്യാപ്പിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് മിഡ് ക്യാപ്പ് ഒരു എന്താ പറയുക, പ്രത്യേകിച്ച് വലിയ വ്യത്യാസങ്ങളൊന്നും മിഡ് ക്യാപ്പിൽ നമുക്ക് കാണിച്ചിട്ടില്ല. സോ അതുകൊണ്ട് നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് 12,585 എന്നുള്ള ലെവലായിരിക്കും. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 12,640 എന്നുള്ള ഈ റേഞ്ചിനായിരിക്കും. സോ ഈ രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഈ റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് നിന്ന് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പർ സൈഡിലേക്ക് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ഓൺ the lower side നമ്മൾ വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഗ്യാപ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഓൺ the lower side നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ടായിട്ട് നമുക്ക് വരാൻ പോകുന്നത് മിഡ് ക്യാപ്പിൽ ഈ ഒരു ലെവലായിരിക്കും. അതായത് 12,500 എന്നുള്ള ലെവലായിരിക്കും. 12,500-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ ഇനീഷ്യൽ ആക്ച്വൽ ഫോൾ നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാം. എഗെയിൻ HDFC ബാങ്കിലേക്ക്, ഹെവി സ്റ്റോക്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ HDFC ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. പ്രീവിയസ്ലി ഉണ്ടായിട്ടുള്ള മാർക്കറ്റിൽ ഒരു ബേസ് ആയിട്ട് എടുത്തിട്ടുള്ള ലെവലാണ് 1647 എന്നുള്ള ലെവൽ. 1647-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ മാത്രമേ എഗെയിൻ ഡൗൺ സൈഡിലേക്കുള്ളൊരു മൂവ് ഉണ്ടാവുകയുള്ളൂ. ആൻഡ് അപ്പർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1660 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ് നമുക്കവിടെ പോസിബിൾ ആണ്. എഗെയിൻ നമ്മൾ പിന്നെ ICICI ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 119 1170 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 11970-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ലെവലായിട്ട് വരാൻ പോകുന്നത് 1760 ഓൺ അപ്പർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1785 എന്നുള്ള ലെവൽ തന്നെയാണ്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. എഗെയിൻ ആക്സിസ് ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്ന ലെവൽ 1140 എന്നുള്ള ലെവലാണ്. 1140-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് പിന്നെ 1760 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. 1760 ബേസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. സോ അതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് അവിടെ ഉണ്ടാവും. എഗെയിൻ TCSലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. 4215 എന്നുള്ള ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 4215-ൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എഗെയിൻ റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ റിലയൻസിൽ നമ്മൾ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള മാർക്കറ്റിലെ ഈ ഒരു ബേസ് ലെവൽ തന്നെയാണ്. അതായത് പിന്നെ 3940 എന്നുള്ള ഈ ഒരു ലെവലിനെ തന്നെയാണ്. 3940-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ അവിടെ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് എൻ്റെ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.